ഇന്ന് നവംബർ 9 സൺഡേ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, നമ്മൾ ഇന്ന് ക്രിസ്മസ് കളക്ഷൻസ് നമ്മൾ ഇന്ന് കാണിച്ചു തുടങ്ങുകയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ക്രിസ്മസിലേക്ക് ഇനിയും സാധാരണ ഡിസംബർ 1 ഒക്കെ ആയിട്ട് തുടങ്ങാറുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി ഇനി സ്റ്റിച്ചിങ്ങിൽ ഒന്നും ഒട്ടും ഡിലേ വരണ്ട. പുറത്തോട്ട് പോകുന്നവർക്കാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാനുള്ളവർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുവിധം ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് തന്നെ പറയാം. പക്ഷേ അതിൽ നമുക്ക് കുറച്ച് ഒരു ആഡഡ് ബ്യൂട്ടി പോലെ കുറച്ച് വേറെ പ്രൊഡക്ട്സും കൂടെ കൂടിയിട്ടുണ്ട്. എനിക്ക് പക്ക റെഡ് ആൻഡ് വൈറ്റ് വേണ്ട എന്നുള്ളവർക്ക് നമ്മൾ മൊഡാലിൽ നിന്ന് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനേക്കാളൊക്കെ സ്പെഷ്യലായിട്ടുള്ള വേറൊരു പ്രത്യേകത ഇന്ന് നമ്മുടെ കൊച്ചെഡിറ്ററുടെ, അതായത് നമ്മൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ കാണാൻ പാകത്തിന് എനിക്ക് സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തെല്ലാം ചെയ്തു തരുന്ന ഞങ്ങളുടെ റോണുക്കുട്ടൻ, റോൺ ജോസഫ് ജെയിംസ്, എൻ്റെ ചെറിയ മോന്, അവൻ 7th-ലാണ്, അവൻ്റെ ബർത്ത്ഡേയും കൂടെയാണിന്ന്. അപ്പോൾ മോന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ ഡെഡിക്കേഷൻ അവന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രേയേഴ്സിലും ആശംസകളും എല്ലാം ഉണ്ടാവണം അവനും. ഞങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യുക. അവനാണ് ഈ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്ത് അത്രയും, കാരണം ചേട്ടന്മാരൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ അവനെ ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുന്നു. അപ്പോൾ മോന് ഇന്ന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഇന്ന് തുടങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവിധ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് മാക്സിമം ഇനി കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരു ഡിസംബർ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടൊക്കെ ഒരു Christmas special red and white video ഉണ്ടാവുള്ളൂ. ബാക്കി ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ടല്ലോ, ഓരോന്നും കാണുക. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതിൻ്റെ കറക്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. ഇന്ന് നമുക്ക് ലീവാണ്, സൺഡേ ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാം ലീവാണ്. നാളെ മൺഡേ ഓൺവേർഡ്സ് അവർ ഓരോന്നായിട്ട് നോക്കി വരും. പിന്നെ എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഡിലേ വരുന്നു, അങ്ങനത്തെ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതിൽ മാത്രമേ വിളിച്ചാൽ കിട്ടുള്ളൂ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 3 നമ്പറുകളിലും call attend ചെയ്യൽ മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം നമുക്ക് ഇനി ഓരോന്നായി കണ്ടു തുടങ്ങാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ച് വേണ്ടത് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ തുടക്കം നമ്മൾ red and white Christmas special ആണെന്ന് പറഞ്ഞെങ്കിലും ഇത് നമ്മൾ തുടങ്ങുന്നത് മൊഡാൽ സിൽക്കിലൊരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ്. നമ്മൾ സാധാരണ മൊഡാൽ കൊണ്ടുവരുമ്പോൾ ഒരു 2.5 അല്ലെങ്കിൽ 3 മീറ്റേഴ്സ് അല്ലെങ്കിൽ 2 മീറ്റേഴ്സ് കട്ടേ കിട്ടുള്ളൂ എന്ന് ഞാൻ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്, കുറച്ചുകൂടെ ചിലർ 1 മീറ്റർ ബ്ലൗസിന് വേണ്ടവരുണ്ട്, അല്ലെങ്കിൽ 3.5 മീറ്റേഴ്സ് ഫ്രോക്കിന് വേണ്ടവരുണ്ട്, അങ്ങനെ പലവിധ രീതിയിൽ വേണ്ടവരുണ്ട്. അപ്പോൾ അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ച് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി അധികമായി ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ബണ്ടിൽ ഇങ്ങനെ കുറച്ച് സിംഗിൾ പല ഓഡ് വണ്ണായിട്ടുള്ള കട്ടിങ്ങിന് വേണ്ടി മാറ്റി വെച്ച് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നമ്മൾ സ്റ്റോക്കുള്ളിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ സാധാരണ അജ്രക്കിലൊക്കെ കാണാറുള്ള ആ ലൈൻസ് പാറ്റേണിൽ ബോട്ടം ചെയ്യാനായിട്ട് അങ്ങനെ എടുക്കാം. ഇത് ബോട്ടം ചെയ്യാനല്ല, ഇതേ ഒരു പാറ്റേൺ കഫ്താനാണെങ്കിലും ടോപ്പിനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ മൊഡാൾ സിൽക്കിൽ ഒരു പുതിയ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, മൊഡാൾ സിൽക്കാണ്. ഇങ്ങനെ വരുന്നു. ഇത് നമുക്കൊരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം. അതായത് പക്ക ബ്ലാക്കിൻ്റെ അത്രയും എത്തിയിട്ടുണ്ട്, അത്രയും ഡാർക്കായൊരു ബ്ലൂ ആണിത്. അതെപ്പോഴും ഈ അജ്രക്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ബ്ലാക്ക് ആയിരിക്കില്ല, ഒരു ബ്ലൂ ബ്ലാക്കിലേക്ക് വരാറ്, അതാ വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം അങ്ങനെ എടുക്കാം. ഇത് ദുപ്പട്ട കൂടെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് 2 മീറ്റേഴ്സ് ബോട്ടത്തിനും ഒരു 1.25 എടുത്തിട്ട് 2 സൈഡ് ജോയിൻ ചെയ്തിട്ട് ഒരു ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ 1.75 എടുത്തിട്ട് കുറച്ചുകൂടെ വിടത്തില്ല, 1.25 എടുക്കുമ്പോൾ ഒരു സ്റ്റോൾ പോലെ കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് കറക്റ്റ് ജോയിൻ ചെയ്ത് ദുപ്പട്ട പോലെ ആക്കാം, ഫാബ്രിക് അങ്ങനെ കൂടുതൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ കൺസെപ്റ്റിനനുസരിച്ച് എടുക്കാം. ഓരോ ഫാബ്രിക്കിൻ്റെ ഇൻട്രോയിലൊന്നും ഇങ്ങനെ പറഞ്ഞു പോട്ടെ കേട്ടോ. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് ശ്രദ്ധിക്കുക, ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഇനി ഞാൻ ഫാബ്രിക് ഓരോന്നായിട്ട് കാണിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് എങ്ങനെ വരുന്നു, 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 500 rupees per metre, 500 രൂപയാണ് മീറ്റർ വരുന്നത്. മൊഡാൽ സിൽക്കാണ് കേട്ടോ. അപ്പോൾ റേറ്റുള്ള മെറ്റീരിയൽസിന് റേറ്റ് ഉണ്ടാവും, അത് അതിന് പ്രീമിയം മെറ്റീരിയൽസ് തന്നെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നു. ഇനി 530 വരുന്ന വേറൊരു ഐറ്റം മൊഡാൽ സിൽക്ക് നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് ആ ടൈപ്പ് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കളർ അങ്ങനെയായിരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല ഇൻഡിഗോയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ ഈ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതിൽ ഓരോന്നിൽ എത്ര മീറ്റർ വേണമെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. ഇങ്ങനെ വരുന്നു. ഇൻഡിഗോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 500 500 രൂപ. നെക്സ്റ്റ് വരുന്നു ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടോപ്പിനായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമില്ല, സിംഗിളായിട്ടോ സെറ്റായിട്ടോ എത്ര വേണേലും വാങ്ങാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1 മീറ്റർ, 1 മീറ്ററെങ്കിലും ആണ് മിനിമം കട്ട് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ചാൻസ് മിസ്സാക്കണ്ട. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡിലായിരുന്നു. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 500 500 രൂപ, 44 ഇഞ്ച് വീതി. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ഇങ്ങനെ വരുന്നു, 500 500 രൂപ. ലാസ്റ്റ് വൺ വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്താണ്, 500 റുപ്പീസ് 500 രൂപ. ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം ചെയ്യാനത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മൊഡാൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ മൊഡാൽ സിൽക്കിലെ വെറൈറ്റീസ്. അപ്പം ഇനി ഇതാ സൗജത്ത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ തുടങ്ങല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മൾ ഒരു ജോർജറ്റിലെ തന്നെ ഒരു ഫാൻസി വെറൈറ്റി ഐറ്റമാണ്. ഇതങ്ങനെ വരുന്നു. ഒരു സിക്സാഗും ലൈൻസ് പാറ്റേണും എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു ടൈപ്പിൽ ഇതിന് മാച്ചിങ് ക്രേപ്പ് ലൈനിങ്. ഇത് ഈ ടൈപ്പിന് എന്തായാലും ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ നല്ലത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ക്രിസ്മസ് ഫ്രോക്ക് അല്ലെങ്കിൽ ടോപ്പ് അങ്ങനെ വേണ്ടവർക്കാണെങ്കിൽ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇപ്പം ഞാനിത് നവംബർ 9-ന് ഈ ഒരു ക്രിസ്മസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡ്രസ് കോഡിന് അങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ പറയുക, അതോടൊപ്പം തന്നെ കസ്റ്റമർ കെയറിലൊന്ന് പറയുക, ഈ ഒരു നമ്പറിൽ ഇന്ന നമ്പറിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വേണമെന്നുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതങ്ങനെ വരുന്നു. ഇതാണ് വരുന്നത്. 58 ഇഞ്ച് വിടുത്തുണ്ട്, 58 ഇഞ്ച് വീതിയുണ്ട്. 120 rupees per metre, 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്.
അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾക്ക് ഒത്തിരി പേര് ചോദിച്ചിരുന്നു ഇത് ഹോൾസെയിലായിട്ട് തുണികൾ കിട്ടുമെന്നുള്ളത്. നമ്മൾ അതിനൊന്നും സെറ്റ് ഈ ഒരു കുറച്ചൊരു തിരക്കുകളുണ്ട്. അതിന് കഴിഞ്ഞാൽ അതിലേക്കുള്ള ഒരുപാട് ബൊട്ടീക്കുകാർ നമ്മുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നുണ്ട് നമ്മൾ ഈ പറയുന്ന റേറ്റിന് തന്നെ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു അട്രാക്റ്റീവായ രീതിയിൽ ഒന്നും കൂടെ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പക്കാ ഹോൾസെയിൽ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മളൊക്കെ എടുക്കുമ്പോൾ ഓരോ ഡിസൈനും 4 5 4 4 കളറിന് ഫുൾ അങ്ങനെ എടുക്കുക. അത്രയും അല്ലാത്ത രീതിയിൽ നിങ്ങൾക്കൊരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം. നിങ്ങൾ ഏതായാലും കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ഇനീഷ്യൽ അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളൊരു ഗ്രൂപ്പ് പോലെ ഫോം ചെയ്ത് അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. പക്ഷേ നിങ്ങൾക്ക് അർജൻറ്റ് ഉള്ളവരൊന്നും ഈ ഒരു ഫാബ്രിക്കൊക്കെ നമ്മൾ ഈ ഒരു ടൈപ്പിൽ ക്രിസ്മസ് കളക്ഷൻസൊക്കെ നമ്മൾ കുറച്ച് ഓർഡർ ചെയ്ത് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഒന്ന് ഏതായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നു, ഇതിൽ വരുന്നു ഇങ്ങനെ. നമ്മളിപ്പോൾ കണ്ടില്ലേ ആ വൈറ്റിൻ്റെ കളർ ചേഞ്ചാണ് ഇത് റെഡ്. അപ്പോൾ അത് ടോപ്പ്, ഇത് ദുപ്പട്ട, അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ്, സ്കേർട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 120 റുപ്പീസ്, 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു അതിലങ്ങനെ. ഇനി ക്രിസ്മസ് കളക്ഷൻസിൽ ജോർജറ്റിൽ തന്നെ ഇതിലെ എല്ലാം റെഡും വൈറ്റും ആയതുകൊണ്ട് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഓരോ ഡിസൈൻ കാണിക്കുന്ന സമയത്ത് അങ്ങനെ വിടണേ. അടുത്ത് വരുന്നു ഇങ്ങനെ ആ ഒരു സിക്സ് ആഗ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ എന്തൊക്കെ പറയാവുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. ഇതും ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. ബിഗ് വിഡ്ത്തിൽ വരുന്നു. 120 റുപ്പീസ്, 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളത്. Crepe lining 40 rupees per metre, 40 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അതിൽ വൈറ്റ്. ഇനി നമുക്ക് കളേഴ്സ് കണ്ടുപോയാൽ പോരെ. ഇതിൽ വരുന്നു റെഡ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ റെഡും വൈറ്റും ഏറ്റവും ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് 120, 120 രൂപ, 58 ഇഞ്ച് വീതി. ഇനി നമ്മൾ ക്രിസ്മസിന് കോട്ടൺ ലവേഴ്സിനെ മറക്കുന്നില്ല, അവർക്കും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വേണ്ടത്. ഇത് കോട്ടൺ. അപ്പോൾ ആ ഒരു ജോർജറ്റിൻ്റെ പോലെ തന്നെ നമുക്കൊരു ഫ്ലോയിങ് നേച്ചർ കിട്ടണം, എന്നാൽ ജോർജറ്റ് കംഫർട്ടബിൾ അല്ല, കോട്ടൺ തന്നെ വേണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് കോട്ടൺ ബുട്ട. കോട്ടൺ ബുട്ടയിൽ അത്യാവശ്യം ഒരു തിക്നെസ് ഉള്ള ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 200 റുപ്പീസ് പെർ മീറ്റർ, 200 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. കോട്ടൺ ബുട്ട ഇങ്ങനെ വരുന്നു. കോട്ടൺ ബുട്ട ഒരുപാട് തരം ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ. കുറച്ചുകൂടെ ഒരു കനം കുറഞ്ഞ ടൈപ്പ് ഉണ്ട്. ഇത് അതെല്ലാം അത്യാവശ്യം ഒരു നോർമൽ തിക്നെസ് ഉണ്ട്. ഇനി ഇതിനെ ദുപ്പട്ടയാക്കി വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ ദുപ്പട്ടയാക്കി തരും. അത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ ദുപ്പട്ട അങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ റെഡ് ഇതാ വന്നിരിക്കുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് കോട്ടൺ ബുട്ടയിൽ ഓപ്റ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. 200, 200 രൂപ. അത് കൊണ്ടുപോകല്ലേ, ഇരിക്കട്ടെ നമുക്ക് ഹക്കോബയ്ക്ക്. ഇനി ഇത് കണ്ടോ, ഇനി ഹക്കോബയുടെ കൂടെ ഫ്രണ്ടും ബാക്കും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ വേണേലും ആക്കാം കേട്ടോ. ഇതിൽ വൈറ്റ് ഹക്കോബയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഡിസൈൻ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ഇവനെയൊന്ന് മനസ്സിൽ വെച്ചോളൂ. ഇനി നമ്മൾ ഹക്കോബാസ് കണ്ടു തുടങ്ങാം. ഈ ഹക്കോബയൊക്കെ കാണുമ്പോഴും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, കാരണം നമ്മൾ അങ്ങോട്ട് ഇനി ചെക്സ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഇന്നർ പോലെ ചെയ്യാം, ജംപ് സൂട്ട് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പിനഫോ മോഡൽ ചെയ്യുമ്പോൾ അതിന് ഇന്നറായിട്ടൊക്കെ ചെയ്യാനൊക്കെ റെഡ് ഹക്കോബയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നു. ഇത് പ്രീമിയം ഹക്കോബയാണ്. നമ്മൾ ആ PC കോട്ടണിൽ വരുന്നതോ അല്ലെങ്കിൽ ആ സൂറത്ത് Hakoba അല്ല, ഇത് പ്രീമിയം Hakoba കാംബ്രിക് കോട്ടണിൽ വരുന്ന heavy cut work with thread work വരുന്നു. 300 rupees per metre, 300 രൂപ. അപ്പോൾ എപ്പോഴും പുതുമ പോകാത്തൊരു ഐറ്റമാണ് ക്രിസ്മസ് സീസണിൽ ഈ Hakoba പറഞ്ഞാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇനി ഇതാ വരുന്നു, അതിൽ വൈറ്റ് ഇങ്ങനെ വരുന്നു. 300 rupees, 300 രൂപ ഇതിന് വരുന്നു. ഇങ്ങനെ വരുന്നു. ഇനി മാറ്റി. ഇനി വരുന്നത് Hakoba കാറ്റഗറിയിൽ തന്നെ പെടുത്താവുന്ന ഇത്. അപ്പോൾ അതും റെഡാണ്. ഇതൊന്ന് പിടിച്ച് ഇതങ്ങ് മാറ്റിക്ക്. ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ഇത് തമ്മിൽ ഇത്രയും വ്യത്യാസമുണ്ട്. ഇതൊരു പീച്ച് കലർന്ന റെഡാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ആ ഒരു ബ്രൈറ്റ് റെഡ് വേണ്ട എന്നുള്ളവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പ് ഒക്കെ വെയർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു സ്കേർട്ട് പാറ്റേണിൽ അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. ഇതൊരു 52 ഇഞ്ചൊക്കെ എടുത്ത് വരിക. ഇങ്ങനെ വരുന്നു വർക്ക്. പക്ഷെ മറ്റേതിനേക്കാളും ഡബിൾ ത്രെഡിൽ വരുന്ന വർക്കാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ക്രിസ്മസ് കൺസെപ്റ്റിൽ ഒരു സ്റ്റാർ അല്ല, ഫ്ലവർ തന്നെയാണ്. സ്റ്റാർ പോലെ തോന്നുന്ന ഒരു ഫ്ലവറാണ് ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഒരു ഫ്രോക്ക് പോലെ വഴിയാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. 300 rupees, 300 രൂപ ഇങ്ങനെ റേറ്റ് വരുന്നു. റെഡ് ആൻഡ് വൈറ്റിൽ അത്. ഇനി ഇതാ നമ്മൾ ഹക്കോബയിൽ നമുക്ക് ഈ സീസണിൽ എപ്പോഴും എത്താറുള്ള ആ ഒരു സോഫ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. നല്ല ഫ്ലോറൽ ഡിസൈൻ, അങ്ങനെ അത്യാവശ്യം ഓൾ ഓവർ കട്ട് വർക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് നല്ലത്. ഇനി ഹക്കോബയിൽ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ് എത്ര മീറ്റർ എടുക്കണം എന്നുള്ളത്. അപ് ടു XL size വരെ ശരിക്കും നിങ്ങൾക്ക് വിടുത്തുള്ളത് കൊണ്ട് ഇത് ശരിക്കും 2 മീറ്റർ അല്ലെങ്കിൽ കുറച്ച് എ ലൈനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2.25 ധാരാളം മതി. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് എങ്ങനെ വേണേലും എടുക്കാം ഹൊറിസോൺ എങ്കിലും കണ്ടോ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരിക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കണ്ടോ ഇങ്ങനെ ഈ ഒരു ഡിസൈനിൽ കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്. എപ്പോഴും ആ ലെങ്ത് വൈസ് എടുക്കുമ്പോഴാണ് അതിൻ്റെ ചില ഡിസൈൻസ് ഉണ്ട്, അതെങ്ങനെ എടുത്ത് ഞാൻ വേറെ എണ്ണം കാണിക്കുമ്പോൾ പറഞ്ഞുതരാം അത്. ഇപ്പോൾ ഇതിൽ നോക്കൂ, ഇത് അടുത്ത ഡിസൈൻ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ലാഡർ ടൈപ്പ് വരുന്നത് നമുക്ക് ബോട്ടം ചെയ്യാനാണെങ്കിലും നല്ലതാണ് കേട്ടോ. വൈറ്റ് ടോപ്പ് എടുത്ത് ഇത് ലൈനിങ് ഇട്ടിട്ട് ബോട്ടം പോലെ ചെയ്യാനും നല്ലതാണ്. ഈ ഒരു ടൈപ്പ് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അതവിടെ ഇങ്ങനെയാണ് ഈ ലൈൻസ് താഴേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വിഡ്ത്ത് വൈസ് 2 മീറ്റേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ 2.5 മീറ്റേഴ്സ് തന്നെ എടുക്കാൻ നോക്കുക, 2.5 മീറ്റർ തന്നെ എടുക്കുക. അപ്പോഴാണ് താഴേക്ക്, അതായത് ഒരു 45 ഇഞ്ച് കൂടുതൽ ലെങ്ത് വേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക. 2.25 മീറ്റർ ഒക്കെ എടുക്കുക, മാക്സിമം നമുക്ക് 43 ഇഞ്ചേ കിട്ടുള്ളൂ. ഇനി അതെല്ലാം നിങ്ങൾക്ക് തന്നെ വിഡ്ത്ത് ഉള്ളത് കൊണ്ട് സേവ് ചെയ്യണമെങ്കിൽ ഇനി അല്ലെങ്കിൽ യോക്ക് കട്ടിങ് കൊടുക്കുക. യോക്ക് കട്ടിങ്ങിൽ നമ്മൾ ഈ വിഡ്ത്ത് വൈസ് ഇങ്ങനെ ഒരു യോക്ക് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് 2 മീറ്റേഴ്സിൽ ലെങ്ത് വൈസും കൂടെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ ഫാബ്രിക് കുറച്ച് മതി എന്ന് യൂസ് ചെയ്യുന്നവർക്ക്. ബോട്ടം ചെയ്യാനാണെങ്കിലും നമ്മളൊരു 1.5 മീറ്റേഴ്സൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വിഡ്ത്തുള്ളത് കൊണ്ട് അങ്ങനെ മതിയായിരിക്കും. അപ്പോൾ അതായിരുന്നു അടുത്തത്. ഇതും 300 rupees, 300 രൂപ വരുന്നു ഇങ്ങനെ. ഇനി അടുത്ത Hakoba വരുന്നത് ഇങ്ങനെ. ഇതിനെ നമുക്ക് എങ്ങനെയും എടുക്കാം എങ്കിൽ പോലും ഇതല്ല എൻ്റെ ടോപ്പ് ഇങ്ങനെ വരുന്നു. പക്ഷേ ഇത് ശരിക്കും വിഡ്ത്ത് വൈസ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീല് കാണാറില്ല, അങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുക്കാം അതുപോലെ തോന്നുന്നു. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ലാത്ത ഇതാ ഇതുണ്ടോ. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു വിഡ്ത്ത് വൈസ് എടുക്കുകയായിരിക്കും ഒന്നുകൂടെ ഭംഗി. അപ്പോൾ ഇത് 2 മീറ്റേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ വരുന്നു Hakoba ഇതുപോലെ വരുന്നു ഇങ്ങനെ. ഇനി ഞാൻ വെയർ ചെയ്ത പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്ത് വേണ്ടവർക്കാണെങ്കിൽ അത് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു പാറ്റേൺ ലേസ് വെച്ച് സ്ലീവിന് അവിടെ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ വെച്ചിട്ട് ഇതിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇതിന് ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് 2.25 എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. 2 മീറ്റർ 2 മീറ്റേഴ്സ് അല്ലാന്ന് തോന്നുന്നു എടുത്തിരിക്കുന്നത്. കറക്റ്റ് ഫിനിഷ് ചെയ്ത് കിട്ടി കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഡിസൈൻ മാത്രം കൊടുത്തേ ഉള്ളൂ. അങ്ങനെ ആക്കി ബണ്ടിൽ കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കിയപ്പോൾ 1100 1100 രൂപയ്ക്ക് ഈ ഒരു മോഡലിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വേണ്ടവർക്കാണെങ്കിലും അങ്ങനെയും കിട്ടും കേട്ടോ. ഇങ്ങനെ വരുന്നു അത്. പിന്നെ വരുന്നത് അടുത്ത ഡിസൈൻ the white ഹക്കോബയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു ഹെവി ഡിസൈൻ ചെറിയൊരു ഷർട്ട് കോളർ വെച്ചിട്ട് ഒരു ബ്ലൗസ് സ്റ്റൈൽ ഒരു ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യേണ്ടവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് റെഡിലൊരു മിഡി അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഹാർട്സ് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് ആൻഡ് വൈറ്റ് നോക്കൂ, ഇതിങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലും നമുക്ക് വിഡ്ത്ത് വൈസ് എടുക്കാം. താഴേക്ക് വരുന്ന രീതിയിൽ ഹാർട്സ് ഇത് സ്കേർട്ട് പോലെ ചെയ്യേണ്ടവർക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു പാറ്റേൺ ഇങ്ങനെ വരുന്നു. ആ ഹൃദയങ്ങൾ എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വരും താഴേക്ക്, നല്ല കോട്ടൺ ആണ്, തിക്ക് കോട്ടണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. 300 300 രൂപ. അപ്പോൾ അത്രയും പ്രീമിയം മെറ്റീരിയൽ കഴിഞ്ഞിട്ട് ഇനി കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് റേഞ്ച് ചെയ്യണമെന്നുള്ളവർക്ക് ആ റെഡ് വൈറ്റ് ഹക്കോബയിൽ നമ്മളൊരു ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഒരു സ്കേർട്ട് പോലെ ഫ്രോക്ക് പോലെ ചെയ്യാൻ പറ്റിയ ഇത് വരുന്നു. ഇത് മലായി സാറ്റിൻ മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതം 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 90 rupees per metre, 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അത് മലായി സാറ്റിനാണ് വരുന്നത് ഇങ്ങനെ. ഇനി നമ്മൾ ക്രിസ്മസ് കൺസെപ്റ്റിലാണെങ്കിലും നമുക്കിനി ഒരു ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ കാംബ്രിക് കോട്ടൺ 3 പീസ് സെറ്റിന് മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ക്രിസ്മസ് എന്നുള്ള ബേസിൽ റെഡ് ആൻഡ് വൈറ്റ് അവരെടുത്തിട്ടുണ്ട്. അവരവിടെ എടുക്കട്ടെ. ആദ്യം നമുക്ക് മറ്റേ കളർ കാണാം. ഇത് റസ്റ്റ് ഓറഞ്ച് കളറിൽ വരുന്ന നമ്മുടെ കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ്. അപ്പോൾ സെറ്റ് വൈസ് ആയിട്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. ടോപ്പ് ബോട്ടം ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. 120 റുപ്പീസ് മീറ്റർ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് ഡെയിലി യൂസിനാണെങ്കിലും നമുക്ക് ഓഫീസ് യൂസിനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ 3 പീസ് സെറ്റ് വെറൈറ്റി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 270 റുപ്പീസ് പെർ പീസ്, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഫാബ്രിക്കിൻ്റെത് 2 മീറ്റേഴ്സ്, 2 മീറ്ററിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇവിടെ വെച്ചാലും മതി, ഈ അറ്റത്തേക്ക് ഇട്ട് വെച്ചു. നെക്സ്റ്റ് വരുന്നത് അടുത്ത കളർ ഇങ്ങനെ വരുന്നു. അതിലൊരു നല്ല റെഡ്, ഒരു ബ്ലഡ് റെഡ് കളറാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 120 ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു bottom. Minimum order quantity 2 metres, 2.5 metre ടോപ്പും 2 മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുമ്പോൾ 810 810 രൂപയാണ് വരിക സെറ്റിന് റേറ്റ് വരിക. ഇങ്ങനെ വരുന്നു dupatta. 270 rupees per piece, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇനി നമ്മുടെ പ്രിൻറ്റഡ് ഹക്കോബാസ്, PC കോട്ടണിൽ വരുന്ന ഹക്കോബാസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ഒരു ക്രോപ്പ് ടോപ്പ് എന്നൊരു കൺസെപ്റ്റിൽ അല്ലെങ്കിൽ നമുക്ക് നോർമൽ കുർത്തി പോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. റെഡ് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ വരുന്നു. 43 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരിക കേട്ടോ. 42 43. പക്ഷേ ഈ സൈഡ് പോർഷനിലേക്ക് ഇത്രയും കട്ട് വർക്ക് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തോളൂ. 150 rupees per metre, 150 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ വരുന്നു 150. അതിൽ ഫസ്റ്റ് ഡിസൈൻ. അപ്പോൾ റെഡും വൈറ്റും ഇതിൽ ഞാനെല്ലാം ഇങ്ങനെ ഒന്നിച്ച് കാണിക്കാം. നിങ്ങൾക്ക് വേണ്ടതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് ഏത് വേണമെന്ന് തീരുമാനിച്ചോളൂ. നെക്സ്റ്റ് വരുന്നു അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 150, 150 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് ഡിസൈൻ വരുന്നു ഇങ്ങനെ, ഇങ്ങനെ വരുന്നു. 150. വൈറ്റ് ബോട്ടം കൂടെ വെയർ ചെയ്താൽ മതി സിമ്പിളായിട്ട്. ഇത് ടോപ്പ് ചെയ്തിട്ട് നമ്മൾ ആ കൊബയിലൊരു ബോട്ടമൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരുന്നു അത്. ഇനി വൈറ്റിൽ നിന്ന് വിട്ട് ഒരു കുറച്ചൊരു മെറൂണിലേക്ക് എത്തുന്ന രീതിയിൽ കുറച്ചുകൂടെ പക്ക റെഡ് വേണ്ട എന്നുള്ളവർക്ക് ഇത് കാംബ്രിക് കോട്ടണിൽ നല്ലൊരു ഹെവി വർക്കാണ്. ഇങ്ങനെ വരുന്നു, നിങ്ങൾക്ക് കാണാം അതിൻ്റെ വർക്ക് ഇങ്ങനെ വരുന്നു. ടോപ്പ് ഇതൊരു 40 ഇഞ്ചല്ലേ, 40 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 240 rupees per metre, 240 രൂപ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് കണ്ടോ, ഇതിന് ഫുൾ വർക്കും അതിനെ കവർ ചെയ്തിട്ട് ഒട്ടും ഇങ്ങനെ കുത്തുന്ന വർക്കൊന്നും അല്ല കേട്ടോ, വളരെ സോഫ്റ്റായൊരു വർക്കാണ് വന്നിരുന്നത്. ഇങ്ങനെ വരുന്നു 240 rupees, 240 രൂപ. അതിന് ബോട്ടം ചെയ്യാനിതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. വൈറ്റ് കളറിൽ ഒരു ലൈനിങ് വെക്കാൻ തിക്നെസ് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ഇതിന് 220 അല്ലേ, 210, 210 rupees, 210 രൂപ ഇങ്ങനെ വരുന്നു. റേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അവർ ഓർഡർ അറ്റൻഡ് ചെയ്യുമ്പോൾ ക്ലിയർ ചെയ്യും കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇതാ സിംഗിൾ ലെയർ, ഇത്രയാണ് തിക്നെസ് വരുന്നത് കേട്ടോ. വലിയ കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് പ്രിഫർ ചെയ്യുന്നവർക്ക് നമ്മൾ ചെക്സ് എത്തിയിട്ട് Seer sucker ഫാബ്രിക്കിലാണ്, ബിഗ് വിടുത്താണ്. 190, 190 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഹക്കോബകളെല്ലാം കണ്ടല്ലോ റെഡിൽ. അപ്പോൾ അതിൽ ഇന്നറായിട്ട് ഫ്രോക്ക് സ്റ്റൈൽ അല്ലെങ്കിൽ ബാബാ സുട്ട് പോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇന്നർ പോലെ ഹക്കോബയിൽ റെഡിലോ വൈറ്റിലോ വേണ്ടവർക്ക് അങ്ങനെ ചെയ്തിട്ട് ഇതിനെ നമുക്കിനി ഇത് മിഡി പോലെ ചെയ്യാം. ഇത് പാറ്റേണിൽ നിങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യേണ്ടവർക്കും നല്ലതാണ്. വൈറ്റ് ഹക്കോബ യോക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ബിഗ് വിടുത്തിലാണ് ഇങ്ങനെ വരുന്നു. ഇത് വിടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഹെവി ഉണ്ടല്ലോ. Seer sucker എന്ന് പറഞ്ഞാൽ ഫാബ്രിക് അറിയില്ലേ, നമുക്കൊരു ഇതുപോലെ ഒരു ക്ലോസർ വ്യൂ കൊടുക്കുമ്പോൾ ഒരു ക്രഷ്ഡ് ഫീൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. 190, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ലൈനിങ് ഷർട്ട് പോലെ ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. സിംഗിൾ ലെയറിനല്ലേ, അതെ വരുന്നു. അത്യാവശ്യം ഒരു ഇതൊക്കെ ഉണ്ട്. ഇനി നോർമൽ തിക്നെസ്, അതിന് ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. തന്നെയാണ് സിംഗിൾ ലെയർ വരുന്നത്. ഇങ്ങനെ വരുന്നു.
ഇനി അതിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു അത് എനിക്ക് ഓർമ്മയില്ല. അതിൽ ആ ഗ്രീനിൻ്റെ റേറ്റ് നോക്കിയാൽ മതി. ആണോ? 270, 270 രൂപ. ഇത് കോറ കോട്ടണിലെ എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ? അപ്പോൾ ഇതൊരു പക്ക റെഡ് അല്ല, ഒരു പിങ്ക് കലർന്ന റെഡ് പറയില്ലേ. അപ്പോൾ ഇതിൽ ഈ സ്കേർട്ട് മോഡല് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഒന്നൊരു ഓഫ് വൈറ്റ് ബേസിലേക്കാണ് പോകുന്നത്. 260, 260, 270 റുപ്പീസ്, 270 രൂപ. റേറ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അവർ ഓർഡർ എടുക്കുമ്പോൾ കറക്റ്റ് ചെയ്യും കേട്ടോ. ഇങ്ങനെ വരുന്നു 270. ഇത് വീഡിയോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തപ്പോൾ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇയാളെയും വേഗം പിടിച്ച് കൂട്ടിയതാണേ. ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗി. ഇനി ആ ഒരു ഇതിൽ നിങ്ങൾക്ക് ടോപ്പ് പോലെ ചെയ്തിട്ട് ബോട്ടം ചെയ്യാനാണെങ്കിൽ ഇതെങ്ങനെ വരുന്നു. ഇത് 180-ൻ്റെ അല്ലേ? അതെ, 180-യുടെ. ഇത് 180-യുടെ. ഇതിൻ്റെ 110-ൻ്റെ വരുന്നൊരു ടൈപ്പ് ഉണ്ട്. അത് കുറച്ചുകൂടി ഇത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല, അത് നോക്കണം. 110 ആണോ 180, 180-യുടെ ആണ് ഇതിങ്ങനെ വരുന്നു. ചില ഫാബ്രിക്കിൻ്റെ എനിക്ക് അത് റേറ്റ് ഇത് 110-ൻ്റെ വരുന്ന കുറച്ചുകൂടെ സ്റ്റിഫായിരിക്കും. ഇത് 180-യുടെ, 180-ൻ്റെ ബോട്ടം ചെയ്യാനായിട്ടാണ്. ഇതിന് വിഡ്ത്ത് കുറവാണ്. ടോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വിഡ്ത്ത് ജോയിൻറ്റ് പോലെ കൊടുക്കേണ്ടി വരും. നോർമലി ലൈനിങ് വെച്ചിട്ട് ഇവിടെ വരെ ലൈനിങ് വെക്കുക, ഈ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇത് പക്ക ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുമ്പോൾ ഇത് രണ്ടും കറക്റ്റായിരിക്കും. ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ റയോണിലെ ഷിഫ്ലി, റയോണിലെ ഷിഫ്ലിയിൽ ഓഫ് വൈറ്റ് ഇതിൻ്റെ കൂടെയും കണ്ടോ. ഇനി ഇത് റയോൺ ഷിഫ്ലി ഓഫ് വൈറ്റിൽ ഒരു ടോപ്പ് ചെയ്തിട്ട് ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് സ്കേർട്ട് പോലെ ചെയ്യാൻ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ടോപ്പ് സ്കേർട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്താൽ ഇതങ്ങനെ വരുന്നു. ഇത് വളരെ കംഫർട്ടബിളായ സോഫ്റ്റായ റയോണിലെ ഇത് മാറ്റാം. ഇനി ഷിഫ്ലി വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. ഇങ്ങനെ വരുന്നു. റയോൺ ഷിഫ്ലി ഒരു ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഓഫ് വൈറ്റ് കുറച്ചൊരു ക്രീം കളർ, ഒരു ക്രീം കളറിലേക്ക് പോകും അല്ലേ. ഒരു ഓഫ് വൈറ്റിനേക്കാളും കുറച്ചും കൂടെ ഒരു അതിൽ ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതങ്ങനെ ബാക്ക് പീസ് ഇത് വെച്ച് ഫ്രണ്ട് പീസ് ഇതാക്കാം. അത് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിൽ ഓഫ് വൈറ്റിൽ ഇത് നമ്മൾ ഹക്കോബയിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ്. 450 റുപ്പീസ്, 450 രൂപയാണ് മീറ്റർ. ഇത് നമ്മൾ നേരത്തെ അജ്രക് ഹക്കോബയൊക്കെ ചെയ്യണില്ലേ, ആ ഒരു തരത്തിൽ വരുന്ന പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇനി ആസ് സച്ച് ഇത് മാത്രം ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതൊക്കെ ഒരു പ്രീമിയം ഫാബ്രിക്സ് ആണ്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. 450 റുപ്പീസ്, 450 രൂപയാണ് ഇങ്ങനെ വരുന്നത്. അതൊക്കെ റേറ്റ് ഉള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ, അതങ്ങനെ വരുന്നു. ഇനി നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലിനോ വിൻ്റർ സ്പെഷ്യലിനോ ഒക്കെ പറയാവുന്ന ചെക്സ് ഇങ്ങനെ വരുന്നു. 190 അല്ലേ? ഇതിൽ നമ്മൾ കോട്ടൺ ഫ്ലാനൽ ടൈപ്പിൽ വരുന്നതാണ് ചെക്സ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ ചെക്സ് കൊണ്ടുവരുമോ ചോദിച്ചവർ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിന് ഇന്നറായിട്ട് വൈറ്റ് Hakoba, റെഡ് Hakoba ഏത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കോട്ടൺ ബുട്ട ഏത് വേണേലും എടുക്കാം. ഇങ്ങനെ വരുന്നു. 190 റുപ്പീസ് പെർ മീറ്റർ, 190 രൂപ. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് വരുന്നു അതിലൊന്നുകൂടി ഒരു ഡാർക്ക് ഒരു മെറൂൺ, ഒരു റെഡിനേക്കാളും കുറച്ചുകൂടി ഒരു മെറൂൺ കളറിലേക്ക് മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇത് 54 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വളരെ സോഫ്റ്റ് ആണിത്. ബോക്സ് പ്ലീറ്റ് ഇട്ട് മിഡി പോലെ ചെയ്യാം, ഷർട്ട് ചെയ്യാം, എന്തും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. ചെക്സിൽ ഇത് അടുത്ത ഡിസൈൻ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. 190. ആ കോട്ടൺ സ്ലബ് അല്ലേ ഇത്? ഉണ്ടോ? ഇനി കോട്ടൺ സ്ലബിൽ ഒരു ഇന്നർ പോലെ ചെയ്തിട്ട് സ്കേർട്ടോ മിഡിയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് നമ്മുടെ കോട്ടൺ സ്ലബ് 120, 120 രൂപ. അങ്ങനെ കാണിച്ചു തരാം. വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതിന് സിമ്പിളായിട്ട് ഒരു ക്രിസ്മസിന് അധികം ബഡ്ജറ്റൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിനി ക്രിസ്മസിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും ടോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. 120, 120 രൂപ. ഇനി നമ്മൾ പോളി ചന്തേരിയിൽ ആ ഒരു ബനാറസി ടൈപ്പ് വന്നിരിക്കുന്ന ഈ ഒരു ഫാബ്രിക് ഒരു സ്കേർട്ട് പോലെ ചെയ്യാം, ടോപ്പ് ചെയ്യാം, എന്തിനും നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് 150 അല്ലേ? 150 രൂപ. 44 ഇഞ്ച് വിഡ്ത്ത്, 150 റുപ്പീസ്, 150 രൂപ. ബനാറസി ഇങ്ങനെ ലീഫ് പാറ്റേണിൽ ഇതങ്ങനെ വീവിങ് ഡിസൈൻസ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആയിരിക്കും ഇതിന് ആപ്റ്റായിട്ട് വരുന്നത്. സ്കേർട്ട് പോലെ ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ ഇച്ചിരി മിന്നിത്തിളങ്ങുന്ന ഇതാ ഇങ്ങനെ വരുന്നു, മിന്നിത്തിളങ്ങുന്ന താരകം പോലെ. ഇത് സ്കേർട്ടും അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാം. നമ്മൾ ഇതൊക്കെ ചന്തേരി കാറ്റഗറിയാണ്, പക്ഷേ നമ്മൾ മലായും മൽ ചന്തേരി ഒന്നുമല്ല, ഇതൊരു പോളി ചന്തേരി കാറ്റഗറി പെടുത്താവുന്നതാണ്. ഇതിന് 120 റുപ്പീസ്, 120 രൂപയാണ് വരുന്നത്. അപ്പോൾ സ്കേർട്ട് പോലെ ഇതിൽ ടോപ്പ് ചെയ്തിട്ട് സ്കേർട്ട് പോലെ മിഡി പോലെ അങ്ങനെ ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇതാണ് 110-ൻ്റെ. നമ്മൾ നേരത്തെ പിങ്ക് കണ്ടല്ലോ 180-യുടെ, ഇത് 110-ൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഒരേ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇതിൽ നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് സ്കാലപ്പിൻ്റെ ആ ഒരു എഫക്റ്റ് കൊടുക്കാം. ഫാബ്രിക് കുറച്ചുകൂടി ഒരു വ്യത്യാസം ഉണ്ടാവും. ഇത് 110, 110 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ Schiffli work ജോർജറ്റിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജോർജറ്റിൽ കുറച്ച് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ടോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഫാബ്രിക്കാണ്. അതിൽ വർക്ക് വരുന്നതിന് 150. 44 ഇഞ്ച് ഉണ്ടെങ്കിലും ഈ രണ്ട് സൈഡിലും കണ്ട് ഇത്രയും ഭാഗത്ത് വർക്ക് കുറവുണ്ടാവും. 150. അതിൻ്റെ കൂടെ പ്ലെയിൻ വരുന്നുണ്ട് 80 റുപ്പീസ്, 80 രൂപ. ക്രേപ്പ് ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് നമുക്ക് കാണുമ്പോൾ ഇത്തിരി വ്യത്യാസം പോലെ തോന്നുമെങ്കിലും ഇതിൽ വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ട് വെച്ച് തരുമോ? ഇതാ വെക്കുമ്പോൾ കറക്റ്റ് തന്നെ വരിക കേട്ടോ. ക്രേപ്പ് ലൈനിങ് റേറ്റ് വരുന്നത് 40 റുപ്പീസ്, 40 രൂപ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ്. അപ്പോൾ റെഡിൽ ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് ആണ് കേട്ടോ പറയുന്നത് ഫാബ്രിക്കിൽ. കാരണം അതിൽ കുറവ് കട്ട് ചെയ്താൽ നമുക്ക് സെറ്റായിട്ടുള്ളതും കഴിഞ്ഞ് പോയാൽ പിന്നെ പ്രശ്നമാവില്ലേ. ഇനി അതിൽ ഇനി ക്രിസ്മസിന് റെഡ് ആൻഡ് വൈറ്റ് അല്ലാതെ ഒന്ന് മാറി ചിന്തിച്ച് ഗ്രീൻ വേണമെന്നുള്ളവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഷിഫ്ലി വർക്കിൻ ജോർജറ്റാണ്, ഇങ്ങനെ വരുന്നു. 150, 150 രൂപ. പ്ലെയിൻ വരുന്നു 80, 80 രൂപ. ഇങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസ്. അപ്പോൾ ലൈനിങ് എത്ര മീറ്റർ ടോപ്പിൽ ഷിഫ്ലി എത്ര മീറ്റർ വേണം, പ്ലെയിൻ എത്ര മീറ്റർ വേണം, ക്രേപ്പ് എത്ര മീറ്റർ വേണം, അങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റ് പറയണം കേട്ടോ. ഇനി Schiffli വർക്കിൽ ഇതാ വൈറ്റ് ഇങ്ങനെ വരുന്ന. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ ജസ്റ്റ് ഇത് മാത്രം കാണുകയാണെങ്കിൽ ഇപ്പോൾ ഹക്കോബയാണ് ഇതാണെന്നൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെ വരാത്ത രീതിയിൽ വിടുക. ഇങ്ങനെ വരുന്നു 150, 150 രൂപ. പ്ലെയിൻ ജോർജറ്റ് ഇതാ ഇങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. ഇങ്ങനെ വരുന്നു ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസ്. അയ്യോ ഒരു പാവം, ഇതിന് കൂട്ടുകാരാരുമില്ല. ഇതിനെത്രയായിരുന്നു നമ്മളെ ഹാർട്സ്? അതിന് സൗജത്ത് ഇപ്പോൾ ഷെൽഫിൻ്റെ അടുത്ത് കൊണ്ടുവന്നതാ. 120യാ, 120, 120 രൂപ. ഇനി ഒരു ഓഫ് വൈറ്റ് കളറിൽ ഹാർട്സ് വേണമെന്നുള്ളവർക്ക് ഇതെങ്ങനെ വരുന്നു. ഇത് കൊറ കോട്ടണിലാണ്, 120 രൂപ. ഇങ്ങനെ വരുന്നു. ഇത് നമ്മളെ നെറ്റ് കോട്ടൺ കോട്ടയിലെ, നെറ്റ് കോട്ടയിലെ ഫുൾക്കാരി വർക്ക് വരുന്ന ഇതിൽ കോട്ട ഉണ്ടല്ലോ, അതിൽ നമ്മൾ ദുപ്പട്ട ചെയ്തതാണ്. ഇങ്ങനെ വരുന്നു. 2.25, 2.25 മീറ്ററിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 800 റുപ്പീസാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഫാബ്രിക് ഇത് നെറ്റ്, സാധാ നെറ്റ് സിന്തറ്റിക് കോട്ടയല്ല, ഫുൾക്കാരി വർക്ക് വരുന്ന കോട്ടൺ കോട്ടയാണ്. അതിലപ്പോൾ ഒരു പ്രീമിയം ദുപ്പട്ട ആ ഒരു കൺസെപ്റ്റിൽ വേണ്ടവർക്ക് അങ്ങനെ ഓർഡർ ചെയ്താൽ ഉണ്ടാക്കി തരും. ഒന്ന് രണ്ട് പീസ് ചെയ്ത് വെച്ചതുണ്ട്, നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എക്സ്ട്രാ ഉണ്ട്. ഇങ്ങനെ വരുന്നു. അതിൽ ലേസ് എല്ലാം അകത്തുനിന്ന് വെച്ച് ഇങ്ങനെ വരും. 800 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫോർ സൈഡ് ലേസും വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസ്. ഇങ്ങനെ വരുന്നു. കുറച്ച് ഇന്ന് സ്റ്റോപ്പ് ചെയ്യാതെ ഒറ്റ ഇതിലങ്ങ് എടുത്തു വീഡിയോ. ഇനിയും ഒരുപാട് വെറൈറ്റീസ് വരാനുണ്ട്. കണ്ട കാഴ്ചകൾ മനോഹരം, കാണാനുള്ളത് ഇനി അതിമനോഹരം എന്നാകട്ടെ എന്ന് വെച്ചിട്ട് ഇനിയും പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. കാരണം എല്ലായിടത്തും ഇനി തിരക്കുകളൊക്കെ ആവുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റിച്ചിങ് സെക്ഷനൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഓർഡർ എല്ലാം ചെയ്ത് ഡിസ്പാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും ഡിലേ വന്നു എന്ന് തോന്നുകയാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് പലരും കൂടി കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്ന ഒരു സിസ്റ്റം അല്ലേ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിലും കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കാം. വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.